5 വർഷം ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കൗൺസിലിൽ പരസ്പരം വാദിച്ചവർ, പോരടിച്ചവർ, ഒരുപക്ഷെ പരസ്പരം ബഹളങ്ങളുണ്ടാക്കിയവർ, അതിനപ്പുറത്തേക്കൊരു ഏറ്റുമുട്ടലിലേക്ക് കാര്യമായി പോയിട്ടില്ല. ഇന്നലെ വരെ അവർ തെരഞ്ഞെടുപ്പ് രംഗത്തും ഒരുപക്ഷെ പരസ്പരം എതിർത്ത് പ്രസംഗിക്കുകയും എതിർത്ത് പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്തവരാണ്. പക്ഷേ അവരാരും തന്നെ വ്യക്തിപരമായുള്ള അടുപ്പം കൈവിട്ടിരുന്നില്ല. ആ 3 പേരടങ്ങുന്ന ഒരു സംഘം മാത്രമല്ല, LDFൻ്റെയും BJPയുടെയും ഒപ്പം തന്നെ UDFൻ്റെയും, LDF, UDF, BJP എന്നിങ്ങനെ ഉള്ള 3 കക്ഷികളുടെ നേതാക്കളാണ്. ഒപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ മേയറും പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ BJPയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറുമാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുള്ളത്. ഇന്ന് അവസാനത്തെ കൗൺസിലാണ്, നാളെ റിസൾട്ട് വരികയാണ്. അതിനു മുൻപ് ആദ്യം തന്നെ മേയറിലേക്കാണ്. ടീച്ചറെ, അപ്പം മൂന്നുപേരും ഇനിയിപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ എന്തായാലും ഉണ്ടാവില്ല. ഇവർ രണ്ടുപേരും മത്സരരംഗത്തുണ്ട് എങ്കിൽ കൂടിയും ടീച്ചറില്ല.
ഇവിടെ ഒരുമിച്ച് ഇങ്ങനെ സ്ഥാനത്തുണ്ടാവില്ല. വല്ല കല്യാണ വീട്ടിലൊക്കെ പോയാൽ നമ്മൾ ഒരുമിച്ചിരിക്കുമല്ലേ,
അങ്ങനെയാണ്,
അത്രയേ ഉള്ളൂ.
ഔദ്യോഗികമായിട്ടില്ല.
അത് തന്നെ,
ഔദ്യോഗികമായിട്ടില്ല,
ഇല്ല.
ഔദ്യോഗികമായിട്ടില്ല.
ഇല്ല ഇല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങളെ മൂന്നുപേരും ഈ പറഞ്ഞ പോലെ കൗൺസിലൊക്കെ പരസ്പരം ഇവർ എന്താ പറയുക എതിർത്ത് രണ്ടുപേരും സംസാരിക്കുന്നുണ്ടാകും. തിരിച്ച് രാഷ്ട്രീയപരമായി ഇവരോടും എതിർത്ത് ടീച്ചറും സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കൗൺസിൽ കഴിഞ്ഞാൽ നല്ല സൗഹൃദമാണ് കാണുന്നത്.
നയത്തെയാണല്ലോ, നയത്തെയും സമീപനത്തെയും നമ്മൾ എതിർക്കുന്നതോടൊപ്പം വ്യക്തിപരമായ സ്വഭാവം എന്നത് നമ്മളെപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളതാണ്. അതിപ്പോൾ നമ്മൾ മൂന്ന് പേർക്കും പരസ്പരം അതുണ്ടെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റും.
അങ്ങനെ തന്നെയാണല്ലേ മേയർ പറഞ്ഞതിന് ശരിയൊക്കെയാണ് പ്രതിപക്ഷ നേതാവ്.
തീർച്ചയായിട്ടും വളരെ നല്ല ബന്ധം തമ്മിൽ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട് 5 വർഷവും.
അതെ,
കാരണം സ്ത്രീകളായതുകൊണ്ട് തന്നെ സമാനമായ പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പരസ്പരം ഷെയർ ചെയ്യും. അസുഖമോ വല്ലായ്മയോ സന്തോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ പരസ്പരം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന നല്ല വോമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു.
നവ്യക്കും അങ്ങനെ തന്നെയാണല്ലേ ഇവരെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം BJP?
അതെ, രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബന്ധം പുലർത്തുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. അത് കൗൺസിലിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾ മൂന്ന് പേരും കൃത്യമായിട്ട് രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ ആ കൗൺസിൽ ഹാൾ കടന്നു വരുമ്പോൾ വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ബഹുമാനപ്പെട്ട മേയറിനെ. കഴിഞ്ഞ 5 വർഷക്കാലവും മേയറോട് ചെന്ന് നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് അത് അതിൻ്റേതായിട്ടുള്ള തലത്തിൽ എടുത്തുകൊണ്ട് മേയർ വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കാറ്. ആ തരത്തിൽ തന്നെയാണ് പ്രതികരിക്കാറും. ഒരു കൗൺസിലറായിട്ടല്ല, ഒരു മകളെ പോലെയാണ് മേയർ പലപ്പോഴും പെരുമാറിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷം എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഇന്ന് കുറച്ച് വൈകാരികമായി പോയോ ടീച്ചർ എന്നുള്ളതാണ് ഒരു സംശയം അല്ലേ? കുറച്ച് കൗൺസിൽ അവസാനത്തെ ഒരു കൗൺസിലിൻ്റെ ഒരു വൈകാരികത ഉണ്ടോ ടീച്ചർ?
അത് കുറച്ചായിട്ട് ഇല്ലാതിരിക്കില്ലല്ലോ നമുക്ക്. ഇത്രയും വർഷം, 5 കൊല്ലം എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവരെയൊക്കെ ആരോടും ഒരു വെറുപ്പില്ല. അതാണ് ഞാൻ ചിലപ്പോൾ വിചാരിക്കും എനിക്കൊരു ശത്രുതയായിട്ട് ഒന്നും കാണാൻ കഴിയില്ല. കാരണം ഇതൊരു അവരുടേതായിട്ടുള്ള ഒരു ജോലി എന്നുള്ള രീതിയിൽ അവരത് ചെയ്യുന്നു. അവർക്ക് പിന്നെ വ്യത്യസ്തങ്ങളായ നിലപാടുണ്ടാവും. ജനാധിപത്യത്തിൻ്റെ ക്വിൻറ്റെസൻസ് എന്ന് നമ്മൾ പറയുന്നത് പോലും ഈ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുടെ അതിനൊരു ഏകീകരണം, ഏകോപനം, ഇതൊക്കെയല്ലേ അതിന് ഒരു പരിധി വരെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സങ്കടം എന്താണെന്ന് വെച്ചാൽ, സങ്കടം എന്തായിരുന്നു വെച്ചാൽ എനിക്കറിയില്ല. മേ ബി പിന്നെ ടയേർഡായിരുന്നു ഞാൻ ഇന്ന്. കാരണം എനിക്ക് വീട് സാധനങ്ങൾ അങ്ങോട്ട് മാറ്റണം ഇങ്ങോട്ട് മാറ്റണം, ആ പ്രശ്നമൊക്കെ അതാണ്.
അങ്ങനെ ഒരു ദിവസം.
അതൊന്ന്. രണ്ടാമത് കുറച്ച് സങ്കടം ഇല്ലാതില്ല, ഇവരൊന്നും ഇനി കാണാൻ കഴിയില്ലല്ലോ. എന്നെ ആദ്യത്തെ ഒരു മേയർഷിപ്പ്, അതിനകത്ത് എനിക്കുണ്ടാവുന്ന കുഞ്ഞു അബദ്ധങ്ങളൊക്കെ അതൊക്കെ അതിനൊന്നും ഒരു വലിയ കാര്യമായി പൊക്കി കാണിക്കാതെ അല്ലെങ്കിൽ പരിഹസിക്കാതെ ഒക്കെ കൊണ്ടു നടന്നവരല്ലേ ഇതിൽ ഭൂരിപക്ഷമൊക്കെ. അത് മനസ്സിലാക്കിക്കൊണ്ട് അപ്പോൾ ആ അർത്ഥത്തിൽ ഞാനെല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നിങ്ങളോട് രണ്ടുപേരോടാണ് ഈ ടീച്ചർ മത്സരിക്കുന്നില്ലല്ലോ, അപ്പോൾ ഈ രണ്ടുപേരും മത്സരംഗത്തുണ്ടായിരുന്ന ആ ഒരു കഴിഞ്ഞ ദിവസത്തെ ഓട്ടോ ഒക്കെ എങ്ങനെയാണ്? ഭയങ്കര ക്ഷീണമായിരുന്നു.
അതെ, ഞാനിപ്പോൾ രാവിലെ പറഞ്ഞതേ ഉള്ളൂ നവ്യയോട്, കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്.
കൗൺസിൽ ഹാളിലിരുന്നിട്ട്
അപ്പോൾ ഫോട്ടോഗ്രാഫറോട് ഞാൻ പറഞ്ഞു, ഏതായാലും ഒന്ന് വെളുപ്പിച്ചേക്കൂ, ഞങ്ങൾ രണ്ടുപേരെ എടുക്കുമ്പോൾ ഒന്ന് വെളുപ്പിച്ചോളൂ. ഞങ്ങളിപ്പോൾ അവിടുന്ന് മൂന്ന് പേരും കൂടി ഇരുന്ന്, ഞാനും നവ്യയും മോട്ടിക്കയും കൂടി ഇരുന്ന് ഞങ്ങൾക്ക് ഒരു ഫ്രെയിമിലൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. കാരണം സ്ഥിരമായി അടുത്തടുത്തിരിക്കുന്നവർ. അപ്പം ഞാൻ രഹസ്യമായിട്ട് നമ്മുടെ ഫോട്ടോഗ്രാഫറോട് പറഞ്ഞു, ഒന്ന് ഞങ്ങളെ രണ്ടാളെയും ഒന്ന് വെളുപ്പിച്ചേക്കൂ, കുറച്ച് കരിഞ്ഞിട്ടുള്ളൊരു. അപ്പോൾ അങ്ങനെ പരസ്പരം ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. കുട്ടികളുടെ കാര്യം, ഏതാണ്ട് ഒരേ പ്രായമുള്ള കുട്ടികളുണ്ട്, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ മേയറാവട്ടെ, മേയറെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് അവസാനം എൻ്റെ തൊണ്ട ഇടറിപ്പോയി. വളരെ ശോഭി എന്നാണ് വിളിക്കുക. അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം തിരിച്ചു അതേ വാത്സല്യത്തോടു കൂടിയേ പറയാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്തായാലും നമ്മൾ മിസ് ചെയ്യും, അതിലൊരു സംശയവുമില്ല. ഈ കൗൺസിലും ഈ കൗൺസിലിരുന്ന 75 ആളുകളും അവരൊക്കെ പല വിഷയത്തിൽ പ്രതികരിക്കുന്ന രീതിയും ഒക്കെ നമ്മൾ മിസ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നവ്യ മോളെന്നാണ് വിളിക്കുക?
അതെ, മോളേന്നാണ് വിളിക്കുക.
ശോഭിത എന്താ വിളിക്കുക?
ഞങ്ങൾ പരസ്പരം പേര് വിളിക്കും, പക്ഷെ മേയർ മോളേന്നേ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ.
വിളിക്കുള്ളൂ.
എന്ത് വിഷയമാണെങ്കിലും അത് എതിർപ്പ് രേഖപ്പെടുത്താൻ വിളിച്ചിട്ടുണ്ടെങ്കിലും മോളേന്ന് പറഞ്ഞിട്ടാണ് ബാക്കി പറയുക. അപ്പം നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിച്ചിരുന്നത് ആ ഒരു എസെൻസ് ഒക്കെ മാറിപ്പോവും. പിന്നീട് ഒരു മകളെ പോലെയാണ് മേയറുടെ അടുത്ത് സംസാരിക്കുക. അതാണ് ഇന്നത്തെ കൗൺസിലും അങ്ങനെയാണ്. ഇന്ന് വന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചതും ഒട്ടുമിക്ക കൗൺസിലർമാരും ഉറങ്ങി വീഴുകയാണ്. കാരണം ഇന്നലത്തെ ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു എലക്ഷൻ, രാവിലെ ഒരു മാസം ആയിട്ടുള്ള ഓട്ടമാണ്.
ഓട്ടം
അപ്പോൾ ആ ഓട്ടത്തിനിടയ്ക്ക് ഒരു മാസത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു AC റൂമിൽ ഇരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഉറക്കം, ഇന്ന് ചായയും കിട്ടിയില്ല. ഞങ്ങൾ പറയായിരുന്നു ഒരു ചായ കുടിച്ചിരുന്നെങ്കിൽ ആ ഉറക്കം ഒന്ന് പോയി കിട്ടുമായിരുന്നു എന്നുള്ളത്.
4 മണിക്ക് ഭക്ഷണം എന്ന് പറഞ്ഞു, 3 മണിക്ക് കൗൺസിൽ.
അതെ,
അപ്പോൾ ചായ കുടിച്ചാൽ ഭക്ഷണം കഴിക്കാഞ്ഞാലോ?
പക്ഷേ ആ ആംഗ്യം പെട്ടെന്ന് തിരിച്ചറിഞ്ഞു.
കഴിക്കാൻ പറ്റുമല്ലോ
ആ ആംഗ്യം പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. മേയറും ഇങ്ങനെ പറയുന്നുണ്ട്, ചായ.
ചായ. എന്തായാലും ചായ കുടിക്കാത്ത സങ്കടമൊക്കെ നമുക്ക് മാറ്റാം. എന്തായാലും എനിക്ക് തോന്നുന്നു നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് സെൽഫി വാർത്താനുള്ള ഭാഗ്യം എനിക്കായിരിക്കും കിട്ടിയിട്ടുണ്ടാവും. അത് ഏറ്റവും അവസാനത്തെ കൗൺസിലിൽ. അതെ, ആദ്യം ഈ സെൽഫി കഴിഞ്ഞിട്ട് സൈൻ ഓഫ് ചെയ്യാം.
ഇതേ ഉള്ളൂ രാഷ്ട്രീയമെന്ന് പറയുന്നത്. ആശയപരമായി എതിർക്കുക, അതിനപ്പുറത്തേക്ക് ഈ വ്യക്തിബന്ധങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ ഈ കക്ഷി നേതാക്കൾ, മേയറും പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ മറ്റൊരു പ്രതിപക്ഷ കക്ഷിയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറുമൊക്കെ അതിനുള്ള ഏറ്റവും വലിയ മാതൃകയാണ്. നമ്മുടെ രാഷ്ട്രീയം ഇങ്ങനെയൊക്കെ മാതൃകയാവട്ടെ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.